കുറച്ച് ദിവസം മുമ്പ് ഒരു പ്രാങ്ക് വീഡിയോ TT ഫാമിലി ചെയ്തിട്ടുണ്ടായിരുന്നു. TT ഫാമിലിയുള്ള ഷെഫിയും ഷെമിയൊക്കെ എല്ലാവർക്കും അറിയാലോ. അവർ ഫാമിലി വീഡിയോസും വ്ളോഗും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആൾക്കാരാണ്. പ്രാങ്ക് വീഡിയോസ് ഇടയ്ക്കിടയ്ക്ക് അവർ ഇടാറുണ്ട്. ഓക്കെ, അപ്പോൾ അവർ ഒരു പ്രാങ്ക് വീഡിയോ ചെയ്തു. ഒരു ഏകദേശം ഒരു 4-5 ദിവസം മുമ്പാണ് സംഭവം. ആ വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അത് കണ്ട സമയത്ത് എനിക്ക് നല്ല രസമായിട്ട് തോന്നി കേട്ടോ, നല്ല കോമഡി ആയിട്ട് തോന്നി. അപ്പോൾ അതിന് ചെറിയൊരു ഭാഗം കാണിക്കാം, എന്നിട്ട് നമുക്ക് ബാക്കി സംസാരിക്കാം. ഓക്കെ,
പിന്നെന്താ?
ഞാനും വീഡിയോ എടുക്കാം.
ഓക്കെ,
നിങ്ങളൊന്ന് ഇരിക്കിതിപ്പോ വന്ന് നിങ്ങള്
ഒരു പ്രൊമോഷന്റെ കാര്യം കൂടി സംസാരിക്കാം.
അയാ പ്രൊമോഷന്റെ കാര്യം ഫസ്റ്റ് നിങ്ങൾ
കുഴപ്പമില്ല കേട്ടോ. അപ്പൊ സമയമാക്കണ TT ഫാമിലിന്റെ വീട്ടിലാണുള്ളത്. അപ്പോൾ വെള്ളം എടുക്കാൻ വേണ്ടി പോയിരിക്കുന്നു. അപ്പം വെള്ളം
താങ്കൾ വിളിക്കുന്ന നമ്പർ
ആരെയാ വിളിക്കുന്നേ? നിങ്ങൾ ആരാണ്?
എന്താ മനുഷ്യനാണ് നിങ്ങൾ പുറത്തേക്ക് ഇരിക്കണം.
നിങ്ങളെന്തിനാ
എന്ത് റഫാണെന്ന്?
നിങ്ങൾക്കെന്താ പ്രശ്നമുണ്ടോ?
ആ, എനിക്ക് പ്രശ്നമുണ്ട്. പുറത്തേക്ക് അങ്ങോട്ട് നിൽക്കുക, അല്ലെങ്കിൽ പുറത്തേക്ക് ഇറങ്ങി. ഇനി എന്താണ്?
നിങ്ങൾക്ക് എത്ര പ്രശ്നമുണ്ടോ?
എന്താ സംസാരിക്കുന്നേ? നിങ്ങൾ സംസാരിക്കുന്നത് എനിക്കൊന്നും മനസ്സിലായില്ല. വീട്ടിൽ കയറിയാ പുറമെ പെട്ടെന്ന് ഡോറ് തുറന്ന് ഉള്ളിലേക്ക് വരിക. കിച്ചണിലേക്കൊക്കെ വരാൻ ഞാൻ പറഞ്ഞ നമ്മളെ പറഞ്ഞില്ല അവിടെ ഇരിക്കുന്നേ.
ഓക്കെ, അപ്പൊ എനിക്ക് കിച്ചണിലൊക്കെ വരുന്നത് ഇഷ്ടമില്ലാന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ
കിച്ചണിലേക്ക് എന്നല്ല, വീട്ടുകാർ വീട്ടിലേക്ക് കയറുന്ന മര്യാദ ഇങ്ങനാണോ?
മര്യാദ നിങ്ങളൊന്ന് പഠിപ്പിക്കണ്ട. മര്യാദ നിങ്ങളൊന്ന് പഠിപ്പിക്കണ്ട കേട്ടോ. നിങ്ങൾ വീഡിയോ ഒക്കെ കാണിക്കുന്നുണ്ടല്ലോ. ഇന്നലെ ബ്യൂട്ടി പാർലറിൽ പോയിട്ടുള്ള വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടല്ലോ. അതൊക്കെ മര്യാദ ഉണ്ടായിട്ടാണ്.
എനിക്ക് നല്ല പരിചയമുണ്ടല്ലോ ഈ പർദ്ദ.
ഏത് പറയാ?
ഈ പർദ്ദ.
പർദ്ദ മാത്രമേ പരിചയമുള്ളൂ.
ഒന്നും പരിചയമില്ല. ശരിക്കും.
ഇതാണ് ആ വീഡിയോ കേട്ടോ. അതിന്റെ ചെറിയൊരു ഭാഗമാണ് കാണിച്ചത്. അപ്പോൾ ഈ വീഡിയോയിൽ ഷെഫി നല്ലപോലെ ഷെമീനെ പറ്റിക്കുന്നുണ്ട്. സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ ഷെഫിന്റെ തറവാട് വീടാണെന്ന് തോന്നുന്നുണ്ട്. അവിടുന്ന് ഡ്രസ്സ് മാറി, അതായത് ലേഡീസിന്റെ ഡ്രസ്സായിട്ടുള്ള മുസ്ലിം ഡ്രസ്സ് പർദ്ദയും ബുർക്കിയൊക്കെ ഇട്ട് മുഖമൊക്കെ മറച്ചിട്ടാണ് വരുന്നത് ഷെമീനെ പറ്റിക്കാൻ. അപ്പോൾ ഒട്ടും ഷെമിക്ക് മനസ്സിലാക്കാത്ത രീതിയിലാണ് വസ്ത്രം ഇട്ടിട്ടുള്ളത്. സൗണ്ടും നല്ല രീതിയിൽ ലേഡീസ് വോയിസ് എടുത്തിട്ടുണ്ട് ആൾ. അപ്പോൾ ബെല്ലടിക്കുകയും ഷെമി വന്ന് വായ തുറക്കുകയും അകത്ത് കയറി ഇരിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ അവർ തമ്മിൽ കോൺവെർസേഷൻ ഉണ്ട്, അതാണ് ഇപ്പം ഞങ്ങളെ കാണിച്ചത് കേട്ടോ. അത് നല്ല കോമഡി ആയിട്ട് എനിക്ക് തോന്നിയായിരുന്നു. കാരണം നല്ല രീതിയിൽ വെറുപ്പിക്കുന്ന രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. ആളെ നമ്മൾ വീട്ടിൽ ചെന്നിട്ട് ഒരാളെ വെറുപ്പിക്കുമല്ലോ. അപ്പോൾ അതിൽ ഈ മൊബൈലിൽ ഫോട്ടോ അല്ല വീഡിയോ എടുക്കുന്നുണ്ട്. അപ്പോൾ വ്ളോഗിങ് ചെയ്യുന്ന ആളാണെന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ ഓഫ് ചെയ്യുന്നൊക്കെ പറയുന്നുണ്ട് ആര് ഷെമിയുടെ കടന്നിട്ട്. പിന്നെ എല്ലാ റൂമിലും പോവുക, റൂമിലെല്ലാം അങ്ങനെ അടുക്കളയിൽ കയറി ചെന്നു. അപ്പോൾ ആ ഒരു ടെൻഷനിലാണ് ഷെമി നിൽക്കുന്നത്. അപ്പോൾ ആള് ഷെഫിനെ വിളിക്കുന്നുണ്ട് ഫോണിൽ, പക്ഷെ കിട്ടണില്ല. അപ്പോൾ കിട്ടാത്തതിന് കാര്യം എന്താ വെച്ചാൽ ആളിവിടെ ഫോണ് ഓഫാക്കി വെച്ചേക്കുവാ. അപ്പോൾ അതൊരു വല്ലാത്തൊരു കോമഡി ആയിട്ട് തോന്നി, നല്ലൊരു പ്രാങ്കായിരുന്നു. അവസാനം അത് പൊളിച്ചടക്കി കേട്ടോ. കാരണം അവസാനം ചോദിച്ചു, അടുക്കളയിൽ കയറി വന്നപ്പോൾ നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ ഇങ്ങനെ ഒരു വീട്ടിലെല്ലാം ഇങ്ങനെ അടുക്കളയിലൊക്കെ റൂമിലൊക്കെ കയറി ഇരുന്ന് നിങ്ങളവിടെ ഇരിക്കി, ഇങ്ങനെ അല്ലെങ്കിൽ പുറത്തിരിക്കുക എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ പോയിട്ട് ഷെമി പുറത്തെ വാതിലൊക്കെ തുറന്നു, കാരണം എങ്ങാനും ഇനിയിപ്പം അറിയില്ലല്ലോ എന്താണെന്നുള്ളത്. അപ്പോൾ ആൾ പേടിച്ചിട്ടാണ് ആ വാതിൽ ഓൾറെഡി ഒന്ന് തുറന്ന് വെച്ചേക്കുന്നത്, ഞാൻ കൂടെ ഓടാൻ വേണ്ടിയിട്ട് വല്ലതും ആയിരിക്കും. കാരണം ഒന്നും നമുക്കിപ്പോഴത്തെ കാലത്ത് പറയാൻ പറ്റില്ല എന്താണ് സംഭവിക്കുക എന്നുള്ളത്. കാരണം അങ്ങനെയൊക്കെയാണ് പല നമ്മൾ കേൾക്കണതാണ് വീട്ടിലൊക്കെ ഓരോരുത്തർ കയറി വന്നിട്ടുള്ളതൊക്കെ. ഇവർ ഓൾറെഡി ഫേമസ് ആയിട്ടുള്ള കുറച്ച് ആൾക്കാരായതുകൊണ്ട് പല ഗസ്റ്റുകളും ഇവരുടെ വീട്ടിൽ വരും. അപ്പോൾ എന്തായാലും ഇവർക്ക് ഇറക്കി വിടാൻ പറ്റൂല ആര് വന്നാലും, അത് മോശമാണ്. അപ്പോൾ അതുകൊണ്ട് ഇവർ അതിഥികളല്ലേ എന്ന് വിചാരിച്ച് കേച്ചി ഇരുത്തണതാണ്. അപ്പോൾ അതേ ഒരു ഇതിൽ തന്നെയാണ് ഇപ്പോൾ പറഞ്ഞ ഷെമി ഈ പറഞ്ഞ താത്ത, ഈ താത്ത ഉദ്ദേശിച്ചത് ഈ ഷെഫി വേഷം കെട്ടിയ ആള് പിടിച്ചിരുത്തിയത്. അപ്പോൾ സ്വാഭാവികമായിട്ട് കൂടുതൽ ഇങ്ങനെ ടെൻഷനായി പോയി, എന്താ ചെയ്യേണ്ടതാത്തൊരു ടെൻഷൻ എല്ലാം ഉണ്ട്. നമുക്ക് ഷെമിൻ്റെ മുഖം നോക്കി അറിയാൻ പറ്റും. അപ്പോൾ ലാസ്റ്റ് സംഭവം മനസ്സിലായി, കാരണം ഈ പർദ്ദ എനിക്ക് അറിയണ പർദ്ദയാണ് എന്നൊക്കെ പറഞ്ഞു ഷെമി. അപ്പോഴാണ് ആള് ആ സംഭവം പൊളിച്ചടുക്കിയത് ഞാനാണെന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ സത്യത്തിൽ അവരൊരു രസമായിട്ട് ചെയ്തൊരു പ്രാങ്ക് വീഡിയോ ആണ്. അപ്പോൾ ഇതിനെ ട്രോൾ ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ ഇതിനെ ഇങ്ങനെ നെഗറ്റീവായിട്ട് ചില യൂട്യൂബേഴ്സ് സംസാരിക്കണം എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇപ്പോൾ മെയിനായിട്ട് പറയുകയാണെങ്കിൽ കൈസിൻ്റെ ഒക്കെ വീഡിയോ ഞാനൊരു വീഡിയോ കണ്ടായിരുന്നു. അപ്പോൾ കൈസ് നല്ലൊരു യൂട്യൂബറാട്ടോ, എനിക്ക് ഇഷ്ടപ്പെട്ട ഒരാളാണ് കൈസ്. കൈസ് പലപ്പോഴായിട്ട് ചില യൂട്യൂബേഴ്സിനെ നെഗറ്റീവ് പറയാനുണ്ട്. അത് എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാവാറില്ല. കാരണം അവരവരുടെ ഇഷ്ടത്തിന് പ്രാങ്ക് വീഡിയോ ഒക്കെ ചെയ്യുന്നത് അത് അവരുടെ ഇഷ്ടമാണ്, അല്ലെങ്കിൽ ഫാമിലി വ്ളോഗേഴ്സിൻ്റെ ഇഷ്ടങ്ങളാണ്. അപ്പം അതിന് ഈ കൈസ് എന്തിനാണ് ഈ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇടപെടുന്നത് എനിക്ക് സത്യം പറഞ്ഞാൽ മനസ്സിലാവാറില്ല. അതിൻ്റെ ആവശ്യമില്ല സത്യത്തിൽ. കുറച്ച് ഓവറായിട്ട് എനിക്ക് ചെയ്യുന്നുണ്ടോ എന്ന് സംശയമുണ്ട്. അപ്പോൾ കൈസ് അതിന് റിയാക്ട് ചെയ്തു, ഇങ്ങനത്തെ വീഡിയോ ഇതൊന്നും പ്രാങ്ക് വീഡിയോ അല്ല, അതൊക്കെ അഭിനയിച്ചതാണ്, ആള് ഇതൊക്കെ അവർ രണ്ടുപേരും കൂടെ അറിഞ്ഞ് ആക്ട് ചെയ്താന്നൊക്കെ പറയാനുള്ള കുറേ കാരണങ്ങൾ പറഞ്ഞു. കാരണം എന്തുകൊണ്ട് കണ്ണ് കണ്ടാൽ മനസ്സിലാവൂലേ, സൗണ്ട് കേട്ടാൽ മനസ്സിലാവൂലേ എന്നൊക്കെ പറഞ്ഞ് എന്താ പറയുക ഒരു രീതിയിൽ ആളിങ്ങനെ മൊത്തത്തിൽ പ്രാങ്ക് വീഡിയോ അല്ല ഇത് അവർ അഭിനയിച്ചതാണെന്നൊക്കെ പറഞ്ഞ് കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാനായിരിക്കാം. പറയാൻ പറ്റില്ല, യൂട്യൂബേഴ്സിനൊക്കെ ഇപ്പോൾ കണ്ടന്റ് ക്ഷാമം ഇഷ്ടം പോലെ ഉണ്ടാവും. എസ്പെഷ്യലി റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആൾക്കാർക്ക് കണ്ടന്റ് ക്ഷാമം നല്ലോണം ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ടായിരിക്കാം എന്തെങ്കിലുമൊക്കെ പറയണല്ലോ വെച്ചിട്ട് ആളെടുത്ത് സംസാരിച്ചത്. സത്യത്തിൽ അതിൻ്റെ ആവശ്യം ഇല്ല ഈ വിഷയത്തിൽ. കാരണം എന്തിനാണ് ഞാൻ വിചാരിച്ചു എന്തിനാണ് കൈസ അങ്ങനെ പറയണം. നമുക്ക് കൈസിൻ്റെ കുറച്ച് കാര്യങ്ങൾ കൈസിൻ്റെ വീഡിയോയിൽ ചില ഭാഗങ്ങൾ നമുക്ക് കാണാം എന്താണെന്നുള്ളത്, എന്നിട്ട് നമുക്ക് ബാക്കി സംസാരിക്കാം. ഓക്കെ,
എന്ത് കുഴപ്പം? ഇഞ്ചി ധൈര്യമായിട്ട് വീഡിയോ എടുക്കും മുത്തേ. ഷെമിത്താത്ത ചിലപ്പോ എടുക്കണ്ടെന്നൊക്കെ പറയും. അതൊക്കെ ഒരു ആക്ടിങ് അല്ല മോനെ, അതൊന്നും ഞാൻ ഇപ്പൊ എനിക്ക് പറഞ്ഞതിന്റെ ആവശ്യമില്ലല്ലോ. ഷെമിത്താത്ത പ്രാങ്കിന് വേണ്ടി മൈക്ക് വരെ വെച്ച് റെഡി ആയി നിൽക്കാണ്. ആ സൗണ്ട് ക്ലാരിറ്റി നോക്കി നിങ്ങള്. ഇത്രയും ഡിസ്റ്റൻസിൽ വീഡിയോ എടുത്തിട്ടും ഷെമിത്താത്തിന്റെ വോയിസ് നോയ്സ് ഒന്നും ഇല്ലാതെ എത്രയും ക്ലിയർ ആയിട്ട് കേൾക്കണമെന്നുണ്ടെങ്കിൽ എന്തായാലും മൈക്ക് വെച്ചിട്ടുണ്ടാവും. അപ്പൊ തന്നെ മനസ്സിലാക്കും ഇത് ഫുൾ പ്രീ പ്ലാൻഡ് ആണുള്ളത്. എന്നിട്ട് പ്രാങ്ക് ആണെന്നും പറഞ്ഞ് ആളെ പറ്റിക്കാൻ ഇറങ്ങിയേക്കാണ് രണ്ടാളും കൂടെ. ബാക്കി കണ്ടോക്കാം.
ആരെയാ വിളിക്കുന്നേ? നിങ്ങൾ വീഡിയോ ഒക്കെ കാണിക്കുന്നുണ്ടല്ലോ ഇന്നലെ ബ്യൂട്ടി
അങ്ങനെ സ്വന്തം പർദ്ദ കണ്ട് മനസ്സിലാക്കിയ ഷെമിത്താത്ത ഷെഫിയെ കയ്യോടെ പൊക്കി. ഏതാ ആക്ടിങ്, രണ്ടാളും തകർത്തടിച്ച്. ഇത്തവണത്തെ നാഷണൽ അവാർഡ് പൃഥ്വിരാജിനും മമ്മൂട്ടിക്കും നല്ല മക്കളെ ഷെഫിക്കും ഷെമിക്കും കൊടുക്കണം. എന്നാലും ഇത്രയും ടഫ് പ്രാങ്ക് ഞാൻ എന്റെ ലൈഫിൽ കണ്ടില്ലല്ലോ. ഫാനാക്കി കളഞ്ഞു, ഒന്നും പറയാനില്ലേ. എന്ത് പറയാനാണ്? ഇതൊക്കെ കാണുന്ന ആൾക്കാർ പൊട്ടന്മാരാണെന്നാണ് ഇവരുടെ വിചാരം. ഇവരുടെ ഓരോ സൗണ്ട് കേട്ടാൽ തന്നെ മനസ്സിലാക്കും ഒരാൾ പെർമിഷൻ കിട്ടി വന്നതാണെന്നുള്ളത്. അതുപോലെ തന്നെ ഒരു ഭാര്യയ്ക്ക് സ്വന്തം ഭർത്താവിന്റെ കണ്ണ് കണ്ടിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞാണെങ്കിൽ അത് വിശ്വസിക്കാൻ ഇച്ചിരി പാടാണ്. എന്തായാലും കൊള്ളാം, ഇനിയും ഇതുപോലത്തെ പ്രാങ്കുകളുമായി വഴിക്ക് വരണേ. ഞങ്ങൾ കുറച്ച് പേര് കണ്ണിലെണ്ണ വെച്ച് കാത്തിരിക്കുന്നുണ്ട്. പക്ഷെ ഒരു അപേക്ഷയുണ്ട്, പ്രാങ്ക് എന്നുള്ള പേര് മാറ്റിയിട്ട് നാടകം ആക്കണം, അതാണ് കറക്റ്റ്. എന്തായാലും മഞ്ഞിൽ നിന്ന് പോയ കലാരൂപം തിരിച്ചു കൊണ്ടുവന്ന ഷെഫിനെ ഷെമിയെ സ്മരിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ഗൈസ്.
കൈസ് പറയാനുള്ള കാര്യം. അപ്പോൾ എനിക്ക് പറയാനുള്ള കാര്യം, ഇതിന്റെ ഒരു ആവശ്യമില്ല. ഇപ്പം ഇങ്ങനെ സംസാരിക്കേണ്ട ഒരു വിഷയം അവിടെ വരുന്നില്ല. കാരണം ഫാമിലി വ്ളോഗേഴ്സ് പലരും അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് അവർക്ക് കണ്ടൻറ്റ് അവർ ചെയ്യട്ടെ, അത് അവരുടെ പേഴ്സണൽ ലൈഫ്, അവരുടെ പേഴ്സണൽ കാര്യങ്ങൾ. നമ്മളെന്തിനാ ആദ്യം പോയി ചൊറിയേണ്ട ആവശ്യം? അവർ പ്രാങ്ക് ചെയ്യുക, പ്രാങ്ക് ചെയ്യാതിരിക്കുക, ഫാമിലി കാര്യങ്ങൾ സംസാരിക്കുക, സംസാരിക്കാതിരിക്കുക ഒക്കെ ചെയ്യുന്ന അവരുടെ പേഴ്സണൽ കാര്യങ്ങളാണ്. ഇവിടെ അതല്ല എന്നൊക്കെ പറഞ്ഞ് വേറൊരു വീഡിയോ ചെയ്യുക, അല്ലെങ്കിൽ അവരെ തരം താഴ്ത്തിക്കൊണ്ട് സംസാരിക്കുക, അതിന്റെ ആവശ്യം വരുന്നില്ല. അപ്പോൾ അതൊരു നെഗറ്റീവായിട്ടാണ് എനിക്ക് തോന്നിയത്. കൈസ് ചെയ്തൊരു കാര്യം നെഗറ്റീവായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നത്. പലപ്പോഴും പല ഫാമിലി വ്ളോഗേഴ്സിനെ ഇതുപോലെ സംസാരിക്കാറുണ്ട്. ഇതിനു മുമ്പ് ഞാൻ ഏതൊരു വിഷയത്തിൽ ഫാമിലി കാര്യങ്ങൾ സംസാരിക്കരുതെന്നൊക്കെ പറഞ്ഞിട്ട് കൈസ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ഞാൻ പറഞ്ഞു അത് അവരുടെ ഇഷ്ടമാണ്, അവർ സംസാരിക്കട്ടെ. കാരണം അവർക്ക് ഫാമിലി വ്ളോഗേഴ്സിന് അവർക്ക് അവരുടെ ഫാമിലി കാര്യങ്ങളെ പറയാൻ പറ്റുള്ളൂ. അല്ലാതെ നാട്ടുകാരെ കാര്യം അവിടെ സംസാരിക്കുന്നില്ല. അവരുടെ ഫാമിലി കാര്യങ്ങൾ ചെയ്യുന്ന വീഡിയോസിൽ അവർ അവരുടെ കാര്യമല്ലേ സംസാരിക്കുകയുള്ളൂ, അല്ലാതെ അയൽവാസികളുടെ കാര്യം സംസാരിക്കുമോ, അല്ലെങ്കിൽ നാട്ടുകാരുടെ കാര്യം സംസാരിക്കുമോ? അപ്പോൾ അവർ പറയട്ടെ, അവരുടെ ഇഷ്ടമാണ് അവർ പറയാനുള്ളത്. അത് നമ്മൾ എന്തിനാ അത് പറയണം ഇത് പറയണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് കൈസ് വീഡിയോ ചെയ്യുന്നത്. അതിന്റെ ആവശ്യമില്ല. എപ്പോഴും എനിക്ക് പലപ്പോഴും ഇയാളുടെ വീഡിയോയിൽ ഇതുപോലുള്ള ഒരുപാട് കണ്ടൻറ്റുകൾ ഞാൻ കാണാറുണ്ട്. പലപ്പോഴും പലരെയും അത് ഹേർട്ടാക്കാറുണ്ട്. നമ്മളിപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ പല ആൾക്കാരെയും കുറിച്ച് സംസാരിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും അതുള്ള കാര്യം സംസാരിക്കും. എൻ്റെ വീഡിയോസിലൊക്കെ നമ്മൾ പറയുന്ന ഓരോ കാര്യങ്ങളും നടന്നിട്ടുള്ള കാര്യങ്ങളാണ്, ഉള്ള കാര്യങ്ങളാണ്, തെളിവോട് കൂടിയാണ് ഇടുന്നത്. ഇതിങ്ങനെ മറ്റുള്ള ആൾക്കാരെ ഫാമിലി വ്ളോഗേഴ്സിൻ്റെ വീഡിയോ പോയി ചൊറിഞ്ഞ് അവരെ ചൊറിയുന്ന പരിപാടി എന്ന് പറഞ്ഞാൽ വളരെ മോശമാണ്.
അവരുടെ ഇഷ്ടമാണ് അവർക്ക് എന്തിടണം എന്നുള്ളത്. പല യൂട്യൂബേഴ്സും ചെയ്യുന്നുണ്ട്, ഇത് ഒരാളെ മാത്രമല്ല, പല യൂട്യൂബേഴ്സ് ഇതുപോലെ തന്നെ പല ഫാമിലി വ്ളോഗേഴ്സിന് നെഗറ്റീവ് പറയുന്ന ആൾക്കാർ. അവർ ഞാൻ പറയട്ടെ, അവരവരുടെ ഇഷ്ടത്തിന് വീഡിയോ ചെയ്യുകയും അപ്ലോഡ് ചെയ്യുകയും അവർക്ക് ഇഷ്ടമുള്ളത് പറയട്ടെ, അത് അവരുടെ പേഴ്സണൽ ചോയ്സാണ്. നമ്മൾ എന്തിനാ അതിൽ കയറിയിട്ട് അങ്ങനെ പറയരുത് ഇങ്ങനെ പറയരുത് എന്നൊക്കെ പറയണത് എന്താ? എന്തിനാ അതിൻ്റെ ആവശ്യം? നമുക്ക് എന്ത് അവകാശം അത് പറയാനുള്ളത്? അപ്പം അങ്ങനെയാണെങ്കിൽ നമുക്കും പറയാൻ പാടില്ലല്ലോ. നമ്മൾ ഓരോ കണ്ടന്റ് എടുത്ത് സംസാരിക്കണം, നമുക്ക് പറയാൻ പാടില്ല അങ്ങനെ. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ പറയണത്. ഇതിനൊന്നും കാര്യമില്ല. ഇതൊക്കെ മറ്റുള്ളവരെ നമ്മൾ വെറുപ്പിക്കുക എന്നേ പറയുള്ളൂ. നമുക്ക് ചെയ്യാം, പക്ഷെ അതൊരു കറക്റ്റായുള്ള കാര്യങ്ങൾ മാത്രം സംസാരിക്കുക. അല്ലാതെ ഇങ്ങനെ ഓരോരുത്തരെ ചൊറിഞ്ഞുകൊണ്ടുള്ള പരിപാടിയൊക്കെ ചെയ്യുന്നത് വളരെ ബോറാണ്. അപ്പോൾ ഇത് പറഞ്ഞിട്ടിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ പറയാൻ കാരണം, ഇന്നോ ഇന്നലെ ഒരു വീഡിയോ ഞാൻ കണ്ടു. അതിൽ ഷെഫിയും TT ഫാമിലിയിലെ ഷെഫിയും ഷെമിയും കൈസിനെ റിയാക്ട് ചെയ്യുന്ന വീഡിയോ ആണ്. അതായത് ഇങ്ങനെ സംഭവം അവർ അറിഞ്ഞു, ഇങ്ങനെ ഒരു വിഷയം ഉണ്ടായിട്ടുണ്ട്, ഇങ്ങനെ സംസാരിച്ചിട്ടുണ്ടെന്നുള്ള വിഷയം അവർ അറിഞ്ഞു. അപ്പോൾ അത് പറഞ്ഞിട്ട് അവർ വീഡിയോ ചെയ്തു, അത് ഞങ്ങളെ കാണിക്കാം. ഓക്കെ,
ഇപ്പൊ അവര് പ്രതികരിച്ചില്ലപ്പോഴും ഇപ്പോഴും ജസ്റ്റ് ഓരോ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കണം മാത്രമേ ഉള്ളൂ. പ്രതികരണം അങ്ങനെയൊന്നല്ല. ഇപ്പൊ കാര്യങ്ങൾ ജസ്റ്റ് ഓരോട് പറയാ.
ഇപ്പൊ ലോകത്ത് എത്ര ആള് പൊട്ടന്മാരും പൊട്ടത്തിലൊക്കെ ഉണ്ടാവും.
കൊണ്ടല്ല.
അതിനൊക്കെ ഇപ്പൊ നമ്മ പ്രതികരിക്കാൻ പോയാ അതിനല്ല കൂടുതൽ.
അതെ അതെ.
ആർക്കും ഇപ്പൊ ഒരുപോലെ ബുദ്ധിയായി ജീവിക്കാൻ പറ്റില്ലല്ലോ.
പൊട്ടന് പൊട്ടത്തി അത് ഞങ്ങൾക്ക് അറിയാം. ഞങ്ങളും മറ്റേ വീഡിയോ കണ്ടീനു, മറ്റേ കോൾ ചെയ്തേ അങ്ങോട്ടും ഇങ്ങോട്ടും ഇതൊക്കെ കുറ്റങ്ങൾ പറഞ്ഞൊക്കെ. അപ്പൊ ഏതായാലും അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ നമ്മളേതായാലും ആരെയും കുറ്റം പറയാനോ വിഷമിപ്പിക്കാനോ അല്ല. അപ്പൊ ഇങ്ങനെ വീഡിയോ ചെയ്യുന്നവരോട് പറയാനുള്ളത്, നിങ്ങൾ നിങ്ങളെ പണിയാണ് എടുക്കുന്നത്, നിങ്ങൾ ചെയ്തോളി. പക്ഷെ കാര്യങ്ങൾ കറക്റ്റ് അറിഞ്ഞതിന് ശേഷം മാത്രം ചെയ്യുക. അല്ലാതെ നിങ്ങളൊന്ന് കണ്ട് എടുത്തു ചാടിയാലായിട്ട് ചെയ്തുകൂടരുത്. എനിക്കെതിരാ, ഞങ്ങൾക്ക് എതിരാന്നില്ല, ഏത് യൂട്യൂബേഴ്സിനെതിരെ അങ്ങനെ എതിരെ ചെയ്യേണ്ട ആവശ്യം നിങ്ങൾക്കില്ലല്ലോ. നിങ്ങൾ സ്വന്തമായിട്ട് കണ്ടിട്ടുണ്ടാക്കി നിങ്ങൾ ചെയ്ത ഒരു കുഴപ്പമില്ല. ഞങ്ങളാരും നിങ്ങളെ മേൽക്കും വരുന്നില്ല, നിങ്ങളാരും നമ്മളെ മേൽക്കും വരണ്ട, അല്ലേ ഷെമി? അപ്പം ഇതൊക്കെയാണ് നമുക്ക് പറയാനുള്ളത്.
പിന്നെയും പറയാണ്, ഞങ്ങൾ ആരെയും പറ്റിക്കണം എന്ന് വിചാരിച്ച ഒറ്റ വീഡിയോ ഇതുവരെ ചെയ്തില്ല. എന്നെ ഷെഫി പറ്റിക്കുന്ന വീഡിയോ, ഞാൻ ഷെഫിനെ പറ്റിക്കുന്ന വീഡിയോ, ഞങ്ങൾ കോമഡി ചെയ്യുന്ന വീഡിയോ ഒക്കെ നിങ്ങൾക്ക് കാണാൻ വേണ്ടി ഞങ്ങൾ ചെയ്യാന്നേ ഉള്ളൂ. അല്ലാണ്ട് ഇത് റിയലായിട്ട്
അത് കളിയാക്കല് പോലും, ഷെമിനാ കളിയാക്കല് പോലും ശരിക്കും പറയുകയാണെങ്കിൽ അങ്ങനെ കുറച്ച് കളിയാക്കല് കോമഡി ഫണ്ണ് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് അത്
ഒരു കോമഡി. അതിനിപ്പോ വീഡിയോന്റെ മുമ്പിൽ അല്ലെങ്കിലും ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും
തമാശകൾ, ജീവിതത്തിൽ തമാശകളില്ലാണ്ട് എങ്ങനെ നമ്മൾ ജീവിക്കാൻ പറ്റുക? അപ്പൊ അതൊക്കെ അങ്ങനെയുള്ളു.
അങ്ങനെ കേട്ടോ. അതും കൂടെ അല്ലാതെ ഒരു അഭിനയിച്ചുകൊണ്ടൊന്നും ജീവിക്കുന്നില്ല.
അതൊക്കെ രസമല്ലേ? അതെ അതെ. ഇന്ന് രാവിലെ തന്നെ ഷെമിതാക്കണ പല്ലെടുത്ത് ഞാൻ ഊരി.
ഇവർ പറയുന്ന കാര്യം, ഇവർ പ്രാങ്ക് ചെയ്തതല്ല, ഇവർ പറയുന്നുണ്ട് തറവാട്ടിൽ നിന്ന് ഒരുങ്ങി വന്നതാണ് എന്നുള്ള കാര്യങ്ങളും പിന്നെ പല കാര്യങ്ങളും ഇവർ സംസാരിച്ചിട്ടുണ്ട്. ഷെമിക്ക് ഇത് മനസ്സിലായിട്ടില്ല എന്നുള്ളതും ഒരു പറഞ്ഞ കാര്യങ്ങളൊക്കെ അവർ വ്യക്തമായിട്ട് പറഞ്ഞു. ഞാൻ കൂടുതൽ സംസാരിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇവരിത് പ്രാങ്ക് ചെയ്തതല്ല, പിന്നെ എന്തിനാണ് മറ്റുള്ള ആൾക്കാർ അത് ചെയ്താണ് ഇങ്ങനെ ചെയ്താന്നൊക്കെ പറഞ്ഞിട്ട് അവരെ ചൊല്ലേണ്ട ആവശ്യം എന്താണ്? അപ്പോൾ അതിൻ്റെ ഒരു കാര്യമില്ല എന്നാണ് ഇവരും പറയണത്. ഞാൻ പറഞ്ഞ അതേ സെയിം കാര്യങ്ങളൊക്കെ തന്നെ. അത് മറ്റുള്ളവർക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കും ഇങ്ങനെയൊക്കെയുള്ള ഓരോ വീഡിയോസ് യൂട്യൂബേഴ്സ് ചെയ്ത് കഴിഞ്ഞാൽ. നമ്മൾ കാര്യമുള്ള കാര്യങ്ങൾ മാത്രം സംസാരിക്കുക, ആവശ്യത്തെ കാര്യങ്ങൾ സംസാരിക്കേണ്ട ആവശ്യമില്ല.
കൂടുതലായിട്ട് ഞാൻ അതിനെക്കുറിച്ച് സംസാരിക്കുന്നില്ല. ഓൾറെഡി ഞാൻ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ഇത് തന്നെ ഉണ്ട്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. അപ്പോൾ നിങ്ങളുടെ വിലയേറെ കമൻസും കാര്യങ്ങളും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. Okay, comment is very important. അപ്പം ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, bye.